ഹായ്, നാളെ ദേശീയ പണമുടക്ക് ആയതിനാൽ നാളെ ടിക്കറ്റ് നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതല്ല. നാളത്തെ ടിക്കറ്റ് കാരുണ്യ പ്ലസ് ടിക്കറ്റാണ്. അതിൻ്റെ നറുക്കെടുപ്പ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്കും അതുപോലെ വെള്ളിയാഴ്ച നറുക്കെടുക്കുന്ന സുവർണ്ണ കേരളം ടിക്കറ്റിൻ്റെ നറുക്കെടുപ്പ് സാധാ 3 മണിക്കുമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇത് വീഡിയോ ചെയ്യുമ്പോൾ രണ്ട് ടിക്കറ്റും പാടെയാണ് ഒരുമിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ ടിക്കറ്റ് നമ്പർ 23 00 മുതൽ 09 വരെ 6 എണ്ണം വെച്ച്, 3000 മുതൽ 3019 വരെ, അതിൽ 3009 വരെ 6 എണ്ണവും 19 വരെ 12 എണ്ണമാണ്. 3180 മുതൽ 3189 വരെ 12 എണ്ണം, 5400 മുതൽ 5409 വരെ 6 എണ്ണം, 6500 മുതൽ 6509 വരെ 6 എണ്ണം. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് നമ്പർ DF 261510 Ernakulam. Second prize DF 821580 Malappuram. Third prize DA 513489 Tirur. നേരെ 5000-ലേക്ക് കടക്കാം. 5000-ൽ 23 കളം പിടിച്ചിട്ടില്ല, 30 കളവും പിടിച്ചിട്ടില്ല, അതുപോലെ 54 കളം പിടിച്ചിട്ടില്ല, 65 കളവും പിടിച്ചിട്ടില്ല. നേരെ 2000-ലേക്ക് കടക്കാം. 2000-ൽ 23 കളം പിടിച്ചിട്ടില്ല, 30 കളം പിടിച്ചിട്ടില്ല. 30 കളത്തിൽ 2 ബ്ലോക്കുണ്ട്, 30ഉം 31ഉം പിടിച്ചിട്ടില്ല, 54 പിടിച്ചിട്ടില്ല, 65ഉം പിടിച്ചിട്ടില്ല. നേരെ 1000-ലേക്ക് കടക്കാം. 1000-ൽ 23 കളം പിടിച്ചിട്ടില്ല, 30 കളവും പിടിച്ചിട്ടില്ല, 31 കളവും പിടിച്ചിട്ടില്ല, 54 കളം പിടിച്ചിട്ടില്ല, 65 കളവും പിടിച്ചിട്ടില്ല. നേരെ 500-ലേക്ക് കടക്കാം. 500-ൽ 23 കളത്തിൽ 23 73, 23-ൻ്റെ ഒരു കളി ഫസ്റ്റ് കളിക്കുന്നത് 500-ലാണ്. 30-ൻ്റെ കളം നോക്കുകയാണെങ്കിൽ 30 70. അപ്പോൾ 5000-ലില്ല, 2000-ലില്ല, 1000-ലില്ല. 500-ലേക്ക് വന്നതിന് ശേഷമാണ് 23 ബ്ലോക്കും അതുപോലെ 30 ബ്ലോക്കിലും ഒരു കളി വന്നത്. 31 കളം ഇതിലും പിടിച്ചിട്ടില്ല, 500-ലും പിടിച്ചിട്ടില്ല. 54 കളം, 54 കളവും അതുപോലെ തന്നെ പിടിച്ചിട്ടില്ല. 65 കളം, 65 13 500-ൽ പിടിച്ചിട്ടുള്ളത്. നമ്മളടുത്ത് 65 09 വരെയാണുള്ളത്. 500-ലേക്ക് എത്തിയതിന് ശേഷമാണ് നമ്മളെ തുള്ള നമ്പർ തന്നെ ഒരു കളമായിട്ട് വന്നിട്ടുള്ളത്. നേരെ 200-ലേക്ക് കടക്കാം. 200-ൽ 23 കളം, 23 കളം പിടിച്ചിട്ടില്ല. 30 കളം, 30 കളത്തിൽ 30 47 പിടിച്ചിട്ടുള്ളത്. 31 കളത്തിൽ 31 38. 31-ൻ്റെ ഒരു കളത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ 200-ലേക്ക് എത്തിയപ്പോഴാണ് 31-ലൊരു കളം പിടിക്കുന്നത്.
500-ലും 31 കളമില്ല. ഇനി 54 കളം നോക്കാം. 54 കളത്തിൽ 54 കളവും 200-ൽ പിടിച്ചിട്ടില്ല. 65ഉം അതുപോലെ തന്നെ 200-ൽ പിടിച്ചിട്ടില്ല. നേരെ 100-ലേക്ക് കടക്കാം. 100-ലേക്ക് വരുമ്പോൾ 23 കളത്തിൽ 23 01 100 രൂപ വെച്ച് 6 ടിക്കറ്റ് 600 രൂപ പ്രൈസ് വീണിട്ടുണ്ട്. പിന്നീട് നോക്കേണ്ടത് 30 കളമാണ്. 30 കളത്തിൽ നോക്കുകയാണെങ്കിൽ 30 17 30 21 30 96 3 കളിയാണ് 30-ൽ പിടിച്ചിട്ടുള്ളത്. അതിൽ 30 17 12 ടിക്കറ്റ് വെച്ച് നമ്മളടുത്തുണ്ട്. അതിലൊരു 1200 രൂപ പ്രൈസ് വീണിട്ടുണ്ട്. ഇനി 54 കളം ചെക്ക് ചെയ്യാം. 54 കളം 100-ലും പിടിച്ചിട്ടില്ല. 65 കളത്തിൽ 65 07 അതും നമ്മളടുത്തുണ്ട്. 6 എണ്ണം വെച്ചിട്ടാണുള്ളത്. അതിന് 100 വെച്ച് 6 ടിക്കറ്റാണ്, 600 രൂപ അതിനും പ്രൈസ് വീണിട്ടുണ്ട്. ഇതോടെ നമ്മുടെ ഇന്നത്തെ റിസൾട്ട് അവസാനിച്ചിരിക്കുന്നു. നമുക്കിനി 2 ദിവസത്തെ ഒരുമിച്ചാണ്. അതിലാദ്യം നമ്മൾ നോക്കുന്നത് സുവർണ്ണ കേരളം ടിക്കറ്റാണ്. 34 00 മുതൽ 09 വരെ 6 എണ്ണം വെച്ച്, 35 00 മുതൽ 35 09 വരെ 6 എണ്ണം വെച്ച്, 35 10 മുതൽ 35 19 വരെ 12 എണ്ണം വെച്ച്, 61 00 മുതൽ 61 09 വരെ 12 എണ്ണം വെച്ച്, 61 90 മുതൽ 61 99 വരെ 12 എണ്ണം വെച്ച്. ഇതിൽ എല്ലാ നമ്പറും പ്രെഡിക്റ്റിൽ ഉൾപ്പെടും. സുവർണ്ണ കേരളത്തിൽ 3 നമ്പർ പ്രെഡിക്റ്റ് ചെയ്യാം. 3 നമ്പർ നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാം. ഇതിൽ പ്രെഡിക്റ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സുവർണ്ണ കേരളത്തിലെ SK എന്ന് വെച്ചിട്ട് വേണം നമ്പർ പ്രെഡിക്റ്റ് ചെയ്യാൻ. SK 3502, SK 3513, അങ്ങനെ തന്നെ പ്രത്യേകം അത് കർശനമാണ്. നിർബന്ധമായിട്ടും നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുമ്പോൾ ഈ നമ്മുടെ അതാത് ടിക്കറ്റിൻ്റെ കോഡ് വെച്ച് തന്നെ പ്രെഡിക്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ SKയിൽ സുവർണ്ണ കേരളത്തിൽ 3 പ്രെഡിക്റ്റാണ് ഉണ്ടാവുക. ഇനി നമ്മുടെ കാരുണ്യ പ്ലസ്, കാരുണ്യ പ്ലസ്സിൽ 17 60 മുതൽ 69 12 ടിക്കറ്റേ ഉള്ളൂ. 2 നറുക്കെടുപ്പ് നാളെ ആയതുകൊണ്ട് ടിക്കറ്റ് കമ്മിയാക്കിയതാണ്. 17 60 മുതൽ 69 വരെ 10 സെറ്റ് 12 എണ്ണം വെച്ചാണ്. ഇതിൽ ആകെ ഒരു പ്രെഡിക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, KN 1763, അതിനുശേഷം SKയിലുള്ള സുവർണ്ണ കേരളത്തിലുള്ള ടിക്കറ്റുമാരെ ഒറ്റ പ്രെഡിക്റ്റിൽ തന്നെ ചെയ്യുക. 2 പ്രെഡിക്റ്റായി ചെയ്യരുത്. നിർബന്ധമായിട്ടും നമ്മൾ പറയുന്നത് പോലെ തന്നെ പ്രെഡിക്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക.
അപ്പോൾ ഇനി കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. സുവർണ്ണ കേരളത്തിൽ 3 പ്രെഡിക്റ്റും കാരുണ്യ പ്ലസിൽ 1 പ്രെഡിക്റ്റും, അത് ഒറ്റ കമൻറ്റിൽ തന്നെ 4 പ്രെഡിക്റ്റും ചെയ്യുക. കാരുണ്യ പ്ലസിൽ പ്രെഡിക്റ്റ് ചെയ്യുമ്പോൾ KN എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ഏത് നമ്പറാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആ നമ്പർ അടിക്കുക. അതിനുശേഷം സുവർണ്ണ കേരളത്തിലേക്ക് വരുമ്പോൾ SK എന്നടിച്ചതിന് ശേഷം ഒറ്റ കമൻറ്റിൽ തന്നെ നാല് പ്രെഡിക്റ്റും ഒരുമിച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മളിത് വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ പ്രൈസ് ഇല്ല, വളരെ മോശമാണ്. 200 100 500-ലേക്കും ഒരു ദിവസം വീഡിയോ ചെയ്യാൻ പറ്റില്ല. അന്നാണ് ഒരു 500-ന്റെ പ്രൈസ് തന്നെ വന്നത്. അപ്പോൾ ഒരു പ്രൈസ് വരുമ്പോൾ അത് നഷ്ടപ്പെടരുത് എന്ന് വിചാരിച്ചിട്ടാണ് വീണ്ടും പറയുന്നത്. നമ്മൾ പറയുന്ന പ്രകാരം പ്രൊഡിക്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ 2 ദിവസത്തെ അപ്പോൾ നാളെ ചിലപ്പോൾ വീഡിയോ ഉണ്ടായിരിക്കുന്നതല്ല, അതായത് നാളെയല്ല മറ്റന്നാൾ, നാളെ വൈകുന്നേരത്ത് നറുക്കെടുപ്പില്ലാത്തത് കൊണ്ട് ഇനി വെള്ളിയാഴ്ച വൈകുന്നേരത്തായിരിക്കും അടുത്ത വീഡിയോ ഉണ്ടാവുക. ഇനി അതിൻ്റെ ഇടയിൽ വല്ല ടിപ്സിൻ്റെ വീഡിയോ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യും. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നമുക്ക് നാളെ വരാൻ പറ്റിയിട്ടില്ലെങ്കിൽ വെള്ളിയാഴ്ച വൈകിട്ട് വീണ്ടും കാണാം.